ചേട്ടാ, പാൻ ഇന്ത്യൻ കോമഡി പടം, ഇതിനപ്പുറത്തേക്കൊന്നും പറയില്ല പടത്തില്. അയ്യോ, രശ്മിക്ക് നാഷണൽ അവാർഡ് ഉറപ്പാണ് കേട്ടോ.
Rashmika പറഞ്ഞിരുന്നു നാഷണൽ അവാർഡ്.
ആ നാഷണൽ അവാർഡ് കിട്ടുമെന്ന് പറഞ്ഞു, കിട്ടും. എങ്ങനെ കിട്ടാണ്ടിരിക്കും? ഇതേപോലെ കോമഡി ചെയ്യാണ്ടെന്ന ചോദിച്ചിരിക്കാതിരിക്കും. എന്റെ പൊന്നോ. എന്തായാലും എല്ലാരും വരണം, ഫ്രണ്ട്സായിട്ട് വന്ന് കോമഡി ആയിട്ടൊന്ന് കാണാൻ പറ്റും. അവരാതെ സ്പീക്ക്. സുകുമാർ എന്തിനാണ് ഈ പാർട്ട് ടു ഒക്കെ എടുക്കാൻ പോയത്? വെറുതെ പാർട്ട് വണ്ണിന്റെ വിലയും കളയാൻ. ഫാഫൻ പ്രധാന പ്രശ്നം allu arjun, Rashmika, ഇവരാണ് പ്രധാന പ്രശ്നം. ഇവരെ മാറ്റി നിർത്തിയ കുറച്ചെങ്കിലും പടം നന്നായിട്ട് കാണാൻ പറ്റുമായിരുന്നു. സെന്റിമെന്റ്സ് എനിക്ക് തോന്നുന്നു ക്ലൈമാക്സ് വാരിസ് കണ്ടാണ് എഴുതിയെന്ന് തോന്നുന്നു. Climax full sentiments. എടാ, ഏഷ്യാനെറ്റിന് എന്തോ മറ്റേ ഏഷ്യാനെറ്റിന് സ്പെഷ്യൽ thanks കൊടുത്തിരുന്നു, മറ്റേ സീരിയലിന്റെ കോപ്പി റൈറ്റ് കിട്ടിയെന്ന് തോന്നുന്നു.
ഇമോഷണൽ ആയിട്ടാണോ പടം എൻഡ് ചെയ്യുന്നത്?
കോമഡി മോശമല്ല, പക്കാ കോമഡി. അങ്ങനെയാണ് എന്റെ ഇരിക്കണം. അമ്മോ, പാർട്ട് ത്രീ എന്നൊക്കെ പറയും. എനിക്ക് തോന്നുന്നു പാർട്ട് ത്രീ ഇതിനെക്കാട്ടി കോമഡി ആയിട്ടായിരിക്കും എടുക്കാൻ പോണത്. എന്തായാലും പാർട്ട് ത്രീ ഞാൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് വരും, ഉറപ്പാണ്. പിന്നെ ചിരിക്കണ്ടേ.
അതേപോലെ അതേ അഭിപ്രായമുള്ളൂ എനിക്കും. ആ, ചെയ്യാൻ നോക്കിയ ഒരു കാര്യം വന്നതൊരു കാര്യം. കണ്ടോണ്ടിരിക്കുക, അതൊരു നല്ല കാര്യം. അതുകൊണ്ട് രാവിലെ എണീറ്റ് വന്നത് അത്രയ്ക്ക് വേസ്റ്റ് ഇല്ലെന്ന് പറയാം.
എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ പടത്തില് Rashmika വേണ്ടായിരുന്നു. Rashmika ഈ പടം ഇല്ലാതാക്കി എന്ന് തന്നെ പറയാം. എനിക്ക്
Rashmika തന്നെയല്ലേ ഒന്നാം ഭാഗത്തിലെ നായിക?
അത് തന്നെ ഒന്നാം ഭാഗത്തിന്റെ അത്ര പോരാ, ഇത് കൊള്ളൂല. ഈ പടത്തിന്റെ അന്തസ് ഇല്ലാതായി കളഞ്ഞു. ഇതുപോലുള്ള
Rashmika ഇല്ലാതെ എങ്ങനെയാ ചെയ്യാൻ പറ്റുക? പുഷ്പയുടെ ഭാര്യയായിട്ട് വന്നില്ലേ, പിന്നെ തുടർന്ന് പോണ്ടേ കഥ.
അതൊന്നും ന്യായമില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടാത്ത ഓപ്പറായിട്ട് പോയി. Rashmika വേണ്ടായിരുന്നു, എന്തിനാണ്?
ഓക്കെ ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ട്?
പടം മൊത്തത്തിൽ ആവറേജ് മാത്രമാണ്. പുഷ്പ ഫയറും അല്ല, പുഷ്പ ഫ്ലവറും അല്ല, പുഷ്പ ഒരു ലോലനാണ്. ഫുൾ സെന്റിമെന്റൽ ഇരുന്ന് പട്ടിയെ പോലെ മോങ്ങയാണ് പുഷ്പ. ഫുൾ ടൈം പുഷ്പ മോങ്ങലാണ്. ആ ഒരു സെന്റിമെന്റൽ സീനും ഓഡിയൻസിൽ എത്തിയിട്ടില്ല. എതിരെ തന്നെ സാരിയിലെ കുറെ സീനുണ്ട്. അത് മറ്റേ നമ്മളെ തമ്പാനൂർ ഓവർ ബ്രിഡ്ജൊക്കെ പോയി നിന്നിരുന്നെങ്കിൽ കുറെ കൂടെ ബെറ്റർ ആയിരുന്നു. അത്ര മോശപ്പെട്ട കുറെ സീനും ചില ഫൈറ്റ് സീൻസ് കുഴപ്പമില്ല. അല്ല, Rashmika Mandanna എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു ഓവർ ആക്ടിങ് പിന്നെ ഇതുവരെ കണ്ടിട്ടില്ല. വെറുതെ ഉള്ള സീനുകളിൽ ഓവർ ഷോ, ഒരു കാര്യമില്ല. നമുക്കത് കാണുമ്പോൾ അത് ഡൈജസ്റ്റും ആവുന്നില്ല. സെന്റിമെന്റൽ സീൻ ഒട്ടും അറ്റാച്ച് ആയിട്ടില്ല. പിന്നെ കുറെ ട്വിസ്റ്റ് ഉള്ള കുറച്ച് കുറച്ച് പോർഷൻസ് ഉണ്ട്. പിന്നെ ഇത് ഈ തടി കടത്തുന്നതൊക്കെ ആയിട്ടുള്ള സീക്വൻസ്, അങ്ങനെ കുറച്ച് ഏരിയാസ് ഫഹദും ഒരു ഫൈറ്റ് സീക്വൻസ് വരുന്ന ആ ഏരിയാസ് കൊള്ളാം. സെന്റിമെന്റൽ എന്ന് പറഞ്ഞാൽ വമ്പ ഫെയിലിയർ ആണ്. ഓഡിയൻസിന് അവിടെ സെന്റിമെന്റ്സിൽ ഇരുന്ന ആളുകൾ ആക്കി കരയുകയും ആക്കി ചിരിക്കുകയാണ്. ഇതാണ് സത്യാവസ്ഥ. ആവറേജ് പടമാണ്. ഒരു എക്സ്പെക്ടേഷൻ ഇല്ലാതെ ഒന്ന് വൺ ടൈം വാച്ച്. അതിൽ കൂടുതൽ ഒന്നും പടത്തിലില്ല. പിന്നെ കുഴപ്പമില്ല, Allu Arjun ഡയറക്ടർ പറയുന്ന കണക്കല്ലേ ചെയ്യാൻ പറ്റൂ. ആ രീതിയിൽ allu arjun ആ റോള് നന്നായി ചെയ്തിട്ടുണ്ട്. പക്ഷെ കുറെ സൈഡെല്ലാം കോമഡി ആയിട്ടുണ്ട്. അതാണ് അവസ്ഥ.
തേർഡ് പാർട്ടിലെ ലീഡ് എങ്ങനെയുണ്ടായിരുന്നു?
തേർഡ് പാർട്ടിൽ ലീഡ് തേർഡ് പാർട്ടിന് ഉണ്ടെന്നൊന്ന് കാണിക്കാൻ വേണ്ടി എന്തോ ഒരു വലിയ ബോംബ് പൊട്ടിച്ചിട്ടുണ്ട്. അല്ലാതെ ഒരു വലിയൊരു ഭയങ്കര നമ്മൾ ഞെട്ടി നിൽക്കേണ്ട ഒരു കാര്യമില്ല. ഇനി തേർഡ് പാർട്ട് വരണമെന്ന് ആകാംക്ഷയോടെ നിൽക്കേണ്ട ഒരു ഇതും ഇല്ല. പടം ഭയങ്കര ക്രിഞ്ച്.
ഞാൻ പറഞ്ഞു, പുഷ്പ ലോലനാണ്, ഇരുന്ന് സെന്റിമെന്റൽ ഇരുന്ന് പട്ടിയെ പോലെ മോങ്ങയാണ്. വ- എത്ര മോങ്ങൽ സീനൊക്കെ ഓഡിയൻസിൽ എത്തുന്നില്ല. ഓഡിയൻസ് ഒക്കെ ആകെ എല്ലാരും ഇരുന്ന് അകത്തിരുന്ന് ആക്കി കരയാണ്. മനസ്സിലായില്ലേ? സെന്റിമെന്റൽ സീൻസിലൊക്കെ ഭയങ്കര ഫെയിലിയർ ആയിട്ടുണ്ട്. പിന്നെ കോമഡി ഫെയിലിയർ ആണ്, പാട്ട് ഫെയിലിയർ ആണ്, മലയാളം ഡബിങ് ഭയങ്കര അട്ടർ ഫെയിലിയർ ആണ്. പക്ഷെ കുറെ സീക്വൻസുകൾ ട്വിസ്റ്റിൽ ഇങ്ങനെ തടി കടത്തുന്നത്, ട്വിസ്റ്റ് ചെയ്തൊക്കെ വിടുന്ന അങ്ങനെ കുറെ സീൻസ് ഒക്കെ നൈസ് ആയിട്ടുണ്ട്. അതൊക്കെ കൊള്ളാം. ഇൻ പാച്ചസ് നല്ല ഗ്രാഫ് പോവുകയും ചെയ്യും, ആ ഗ്രാഫ് ഒറ്റയടിക്ക് ഡൗൺ ആവുകയും ചെയ്യും.
ഏ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
പടം പോരാ ബ്രോ, പോരാ ബ്രോ.
പോരാ? മാസ് എലിമെന്റ്സ് ഇല്ലേ?
മാസ് എലമെന്റ്സ് ഫാൻസിനെ ആഘോഷിക്കാനെല്ലാം ഫാൻസ് ഉണ്ടാവും. പക്ഷെ അവിടെ ഓടുമായിരിക്കും, ഇവിടെ എന്തായാലും ഓടത്തില്ല.
ഇമോഷണൽ ആണോ പടം?
ഇമോഷണൽ ഒന്നും വർക്കായിട്ടില്ല.
ഒന്നുമില്ല.
പാസം കുത്തി നോക്കിയിട്ടുണ്ട്, പാസങ്ങളെല്ലാം ഫ്ലോപ്പ് ആയിട്ടുണ്ട്.
ആ, ഈ അവസാന നിമിഷത്തിലുള്ള ഈ ഹൈപ്പ്, ഈ എക്സ്പെക്ട് അങ്ങനെ
ഇല്ല, ഒന്നുമില്ല. എല്ലാം ഒരു എന്തൊക്കെയും കാട്ടിക്കൂട്ടൽ മാത്രമാണ് കാണിച്ചേക്കുന്നത്. സ്റ്റണ്ട് കൊറിയോഗ്രാഫി അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറഞ്ഞാൽ വധം എന്ന് പറഞ്ഞാൽ വെറും വധമാണ്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒട്ടും കൊള്ളത്തില്ല. ഇമോഷണൽ ഒട്ടും കണക്ട് ആവത്തില്ല. വെറും ഇതിൽ ഇവിടെ ഇവിടെ ഓടാൻ വഴിയത്തില്ല. എന്തായാലും അവിടെ ഓടുന്നതായിരിക്കും, ഇവിടെ ഓടത്തില്ല.
ഇവിടെ ഓടൂല.
ഇല്ല, ഓടപ്പാടില്ല.
ചേട്ടാ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? പറഞ്ഞോ, പറഞ്ഞോ, എങ്ങനെയുണ്ട്? വീട്ടിൽ പറയാതെ. എങ്ങനെയുണ്ട് പടം?
പോരാ,
എന്താ എന്താ പ്രശ്നം എന്താണ്?
വലിയ ഇതില്ല.
മാസ് കുറവാണോ? എലമെന്റ്സ് കുറവാണോ?
മാസ് കുറവെന്നല്ല, പോരാ, ഒട്ടും പോരാ.
തേർഡ് പാർട്ടിന് വേണ്ടിയിട്ടുള്ള ഹൈ ഇല്ല.
ക്ലൈമാക്സ് ഒന്നും പോരാ,
ഇമോഷണൽ സീൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഓവറായിട്ട് തോന്നി, ഒട്ടും പോരാ.
അത് മലയാളം കണ്ടതിന്റെ കുഴപ്പമാണോ? അത്
മലയാളം കണ്ടതിൻ്റെ അല്ല, ഓവറായിട്ട് തോന്നി.
വർക്കായിട്ടില്ല പെർഫോമൻസ്. ഭവ്യ സമ്മിശ്ര അഭിപ്രായങ്ങൾ തന്നെയാണ് എത്തുന്നത്. ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ട്?
ഫസ്റ്റ് ഹാഫേ കൊള്ളാവുള്ളൂ, സെക്കൻഡ് ഹാഫ് കൊള്ളത്തില്ല.
സെക്കൻഡ് ഹാഫ് എന്താണ്, മാസാണോ ഇത് ഇമോഷണൽ ആയിട്ടാണോ പോകുന്നത്?
ഈ ഭയങ്കര ഇമോഷണലാ, ബട്ട് ആ ഭയങ്കര ഇമോഷണലാണ്.
ആ, ഭയങ്കര ഇമോഷണൽ. കണക്ട് ആവുന്നുണ്ടോ പ്രേക്ഷകർ?
കണക്ട് അധികം ആവുന്നില്ല, ഇത്തിരി ബോറായിട്ടുണ്ട് സെക്കൻഡ് ഹാഫ്.
അത് ഈ മലയാളം ഡബിങ്ങിന്റെ ആണോ അതോ സ്ക്രീൻ പ്ലേയുടെ?
മലയാളം ഡബിംഗ് ഒന്നും കുഴപ്പമില്ല, സ്റ്റോറിയുടെ ഇതാണ്. ആ.
എന്റെ പൊന്നണ്ണ ഒന്നും പറയണ്ട, കാണാതിരിക്കാൻ നല്ലത്.
എന്താ പറ്റി? മാസ് എലിമെന്റ്സ് കുറവാണോ? എന്താ പ്രശ്നം?
മാസന് ലാഗെന്ന് വെച്ചാൽ വെറുപ്പിന്റെ ഉസ്താദായിരുന്നു. ലാഗ് ഒരു എന്താ പറയാ, പാസം ചുമ്മാ ഒരു അനാവശ്യ സീൻസ് ഒക്കെ, ഒരു ഇതുമില്ല. പാട്ടായാലും പുഷ്പ വണ്ണ് കൊള്ളാം, ഇല്ലാന്ന് പറഞ്ഞാൽ കിട്ടില്ല പറയാം.
പുഷ്പ വണ്ണ് ക്ലൈമാക്സ് ഒക്കെ ഹൈ നിർത്തിയിട്ടുണ്ട്.
പക്ഷെ ടൂല് വരുമ്പോ ഒരു ഇത് ഒന്നും പറയാനില്ല.
Rashmika എങ്ങനെയുണ്ട്?
Rashmika വെറുപ്പീരായിപ്പോയി ബ്രോ, വെറുപ്പീരാണ് ഫുള്ള്, ഒന്നും പറയാനില്ല സത്യം പറയാം. ഫോൺ ഉറക്കവും വേസ്റ്റായി, പൈസയും പോയി, ഇത്രേ ഉള്ളൂ.
ഇമോഷണൽ സീൻസ് ഒക്കെ കണക്ട് ആവുന്നുണ്ടോ?
ഒന്നും കണ്ടിട്ട് ഒരു ബന്ധമില്ലാത്ത അത് കാര്യങ്ങള്, ഒരു എന്താ പറയുക, ഒരു കാര്യമില്ല, ഒരു ഒരു കാര്യമില്ല, ചുമ്മാ ഓടന്ന് ആന്ധ്രയിൽ ഓടും, ഇവിടെ ഓടും നമുക്ക് അറിഞ്ഞൂടാ.
പടം ഓടോ?
കൊള്ളത്തില്ല, കൊള്ളത്തില്ല.
എന്താ എന്താ പ്രശ്നം? എന്താണ്? എന്നാ തോന്നുന്നത്?
പടം പാതി വെച്ചിട്ട് ട്രാക്ക് മാറി പോണു. അതൊരു ഫസ്റ്റില് ചന്ദനക്കടത്തിന്റെ ഇതൊക്കെ വന്നിട്ട് പിന്നീട് ഫാമിലി ആയിട്ട് പടം കൊണ്ട് തൊലച്ചളഞ്ഞു, കൊണ്ട് തൊലച്ച വെറുതെ മൂന്നര മണിക്കൂർ വെറും വേസ്റ്റ്.
കുറച്ച് ഇമോഷണൽ സീൻസ് ആണോ പ്രശ്നമായത്?
എന്റെ പൊന്നാകെ മൂന്നര മണിക്കൂർ.